ദിനവൃത്താന്തം 20-ാം അധ്യായം. റബ്ബ പിടിച്ചെടുക്കുന്നു. രാജാക്കന്മാർ യുദ്ധത്തിന് പോകാറുള്ള വസന്തകാലം സമാഗതമായപ്പോൾ മോവാബ് സൈന്യസമേതം അമ്മോന്യരെ ആക്രമിച്ച് റബ്ബ ഉപരോധിച്ചു. ദാവീദ് ജെറുസലേമിൽ തന്നെ താമസിച്ച് യോവാബ് റബ്ബായെ ആക്രമിച്ച് നശിപ്പിച്ചു. ദാവീദ് അവരുടെ രാജാവിൻ്റെ കിരീടമെടുത്ത് ഒരു താലന്ത് സ്വർണം കൊണ്ടാണ് അത് നിർമ്മിച്ചിരുന്നത്. അതിൽ വിലയേറിയ ഒരു രത്നവും പതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവൻ അത് തൻ്റെ ശിരസിലണിഞ്ഞു. പട്ടണത്തിൽ നിന്ന് ധാരാളം കൊള്ളമുതലും അവൻ കൊണ്ടുവന്നിരുന്നു. അവിടുത്തെ ജനങ്ങളെ കൊണ്ടുവന്ന് അറക്കവാളും ഇരുമ്പുപാരയും കോടാലിയും കൊണ്ടുള്ള ജോലിക്ക് ഉപയോഗിച്ചു. അമ്മോന്യരുടെ എല്ലാ പട്ടണങ്ങളോടും അവൻ അങ്ങനെ ചെയ്തു. അനന്തരം രാജാവും സകലജനവും ജെറുസലേമിലേക്ക് മടങ്ങിപ്പോന്നു. പിന്നീട് ഫിലിസ്ത്യർക്കെതിരെ ഫെറീസിൽ യുദ്ധം ആരംഭിച്ചു. ആ യുദ്ധത്തിൽ ഹൂഷാന്യനായ ഷിബായ്ക്കായി മല്ലന്മാരുടെ സന്തതികളിൽ ഒരാളെ സിപ്പായിയെ വധിച്ചു. അതോടെ ഫിലിസ്ത്യർ കീഴടങ്ങി. ഫിലിസ്ത്യർക്കെതിരെ വേറൊരു യുദ്ധം കൂടി ഉണ്ടായി. അതിൽ ജൈറാമിൻ്റെ മകനായ എൽഷാനാൻ ഗിത്യനായ ഗോലിയാത്തിൻ്റെ സഹോദരനായ ലഹ്മിയെ വധിച്ചു. അവൻ്റെ കുന്തത്തണ്ട് നെയ്ത്തുകാരൻ്റെ ഓടം പോലെയായിരുന്നു. ഗത്തിൽ വെച്ച് വീണ്ടും യുദ്ധമുണ്ടായി. അവിടെ ദീർഘകായകനും കൈക്കും കാലിനും 6 വീതം 24 വിരലുള്ളവനുമായ ഒരുവനുണ്ടായിരുന്നു. അവൻ മല്ലവംശത്തിൽപ്പെട്ട നായകനായിരുന്നു. അവൻ ദാവീദിനെ അധിക്ഷേപിച്ചപ്പോൾ ദാവീദിൻ്റെ സഹോദരനും ഷിമ്മയുടെ പുത്രനുമായ ജോനാഥാൻ അവനെ കൊന്നു. ഗത്തിന്റെ മല്ലവംശജനെ അവർ ദാവീദിൻ്റെ ദാസന്മാരുടെ കൈകളാൽ നശിപ്പിക്കപ്പെട്ടു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.